എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തിൽ സ്നേഹം പ്രകാശിച്ചത് ജീവനെ പകർന്നുകൊണ്ടാണ്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹമാണ് മണ്ണിൽ നിന്ന് മനുഷ്യനെ മെനഞ്ഞത്. ആ സ്നേഹമാണ് തൻ്റെ ആത്മാവിനെ ജീവനായി മനുഷ്യനിൽ പകർന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് തുടിക്കുന്ന ചൈതന്യം സ്നേഹത്തിൻ്റെതാണ്. സ്നേഹം പകർന്ന് ലോകത്തിന് ചൈതന്യമേകുക എന്നുള്ളതാണ് ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച നിയോഗവും. ടി വി കൊച്ചുബാബയുടെ ഒരു പുസ്തകത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജനിച്ചു, മരിച്ചു, അതിനിടയിൽ നിങ്ങൾ ചെയ്ത അത്ഭുതമെന്താണ്? സ്നേഹം കൊണ്ട് നാം വസിക്കുന്നിടങ്ങൾക്കൊക്കെ ചൈതന്യമേകുക എന്ന വലിയ ദൗത്യമാണ് നമുക്കൊക്കെ നിർവഹിക്കാനുള്ളത്. കുഷ്ഠരോഗം മൂലം മരണത്തെ മുഖാമുഖം കണ്ട എത്ര മനുഷ്യരിലേക്കാണ് മദർ തെരേസ സ്നേഹത്തിൻ്റെ ചൈതന്യം പകർന്നത്. സ്നേഹമുള്ള ഒരു വാക്കിനായി ദാഹിക്കുന്ന ധാരാളം പേർ നമ്മുടെ വീടുകളിലും ചുറ്റുവട്ടങ്ങളിലുമുണ്ട്. അത് നൽകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? തോമസ് അക്കംപിസ് എഴുതുന്നു, He who loves the purity considers not the gift of the lover, but the love of the giver. കാൽവറിയിലെ ക്രൂശും ജീവനെ തന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയും ജീവനെയും വീണ്ടെടുക്കുകയായിരുന്നു. ജാക്സൺ ബ്രൗൺ ജൂനിയർ ഈ ലോകത്തിൽ സന്തോഷമായിരിക്കാൻ എന്തു ചെയ്യണം എന്ന് പറയുമ്പോൾ കുറിക്കുന്നുണ്ട്, the happiest people are the givers, not the takers. വാരി വലിച്ചു കൂട്ടുന്നവരല്ല, തനിക്കുള്ളതിൽ നിന്ന് പങ്കുവെക്കുന്നവരാണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കുന്നത്. പാബ്ലോ പിക്കാസോയുടെ വാക്കുകളും ഇത്തരുണത്തിൽ പ്രസക്തമാണ്. The meaning of life is to find your gift. The purpose of life is to give it away. സ്നേഹം പകർന്നവൻ്റെ തുടിപ്പാണ് നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസവും. ആ ചൈതന്യം നിലച്ചാൽ നമ്മളൊന്നുമല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ ഈ ജീവിതം നമ്മളോട് ആവശ്യപ്പെടുന്ന ഇതാണ്, ഈ സമൂഹത്തിന്, നീ വസിക്കുന്നിടത്തിന് സ്നേഹത്തിൻ്റെ ചൈതന്യം നിലയ്ക്കാതെ പകരുക. മുപ്പത്തിയാറാം സങ്കീർത്തനം ഒൻപതാം വാക്യം, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവനെ തന്നും ജീവൻ പകർന്നും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് പ്രാണനെ തന്നാണ് അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തത്. കർത്താവേ, ഓരോ നിമിഷവും നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങൾ ജീവിതത്തിൽ നേടുന്ന നന്മകൾ മറ്റുള്ളവർക്ക് പകരുവാൻ, ഞങ്ങൾ വസിക്കുന്ന ഇടങ്ങൾ സ്നേഹമായി മാറ്റുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് കാലുഷ്യങ്ങളെ നീക്കണമേ, കുറവുകളെ നീക്കണമേ, ബലഹീനതകളെ നീക്കണമേ. ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നല്ല വാക്കും നല്ല ചിന്തയും ഞങ്ങളുടെ ഭാവമാകണമേ. അഹന്ത ഞങ്ങളിൽ നിന്ന് ഉരിഞ്ഞു കളയണമേ. ദിവ്യമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.